എടാ എന്തായി?
ഒരു പിടിയും കിട്ടുന്നില്ല. അച്ഛനാണെങ്കിൽ ഒട്ടും പിടിയും തരുന്നില്ല.
ആ എന്നാ പിടി തരുന്ന വേറൊരാളെ എനിക്കറിയാം.
ആര്?
ലളിതാമ്മ അന്തർജനം.
അമ്മയ്ക്കറിയാമോ?
ആ.
എന്നാ പിന്നെ അമ്മ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മണിമണി വല്ല കാര്യങ്ങൾ അറിയാലോ.
എടാ ഇത് അങ്ങനെയല്ല, ഇത് അമ്മയും കൂടെ ഒത്തോണ്ടുള്ള കളിയാ.
ഒത്തോണ്ടുള്ള കളിയോ?
ആ അമ്മ ഇപ്പൊ പഴയ ആളൊന്നും അല്ലടാ.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനും പഴയ ആളൊന്നുമല്ല. ഈ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയാലേ എനിക്ക് എന്നെ തന്നെ പിടിച്ചാൽ കിട്ടൂല. ആ,
എന്നിട്ട് പിടിച്ചിട്ട് കിട്ടിയില്ലല്ലോ.
പിടിച്ചിട്ട് കിട്ടിയില്ല. പക്ഷെ എൻ്റെ ഇത്രയും നേരത്തെ ഒരു അന്വേഷണം വെച്ചിട്ടേ ഞാൻ നിൻ്റെ ഒരു സംഭവം പറയാം. എടി, ഇത് കോമൽ കുൽക്കർണിയായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്.
കോമൽ കുൽക്കർണിയോ? പോടാ അവിടുന്ന്. പുള്ളിക്കാരിക്ക് എന്താ ഇതുമായിട്ട് ബന്ധം?
അവീതം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് നമ്മളെങ്ങനെ ചോദിക്കും?
ഒന്ന് പോയടാ അവർക്ക് അവിടുന്ന്.
പോയടാ ഇറക്കാം അവിടെ നിന്നോ?
എടാ അങ്ങനെ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അമ്മ കൂട്ട് നിൽക്കുവോ അതിന്?
എടി, ഇതിൻ്റെ എല്ലാ റീസണും അറിയാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം അച്ഛൻ്റെ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലോ? എടി, ഇത് അത് തന്നെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ സർവീസിലിരിക്കുന്ന സമയത്ത് ആ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ അച്ഛനെ ഫോൺ കോൾ ചെയ്യുന്നു. അതും പോരാഞ്ഞിട്ട് അച്ഛനെ തിരക്കി ആൾക്കാർ ഇങ്ങോട്ട് വരും. പിന്നെ അച്ഛൻ ഒളിച്ചും പാത്തും ഇരുന്ന് ഫോൺ കോൾ ചെയ്യുന്നു. സംഭവം തന്നെ അവീതം.
ഇതൊന്നും അല്ല ഇറക്കാം, ഇത് വേറെന്തോ ആണ്.
എടി ആണെന്ന് വിത്തിൻ 2 days ഇത് ഞാൻ കണ്ടുപിടിച്ചില്ലെങ്കിൽ നിന്റെ കൊച്ചിൻ്റെ പേരിട്ടു.
എന്റെ കൊച്ചിന് നിന്റെ വരും. ഒന്ന് പോയാ അവിടുന്ന്.
പോയേ പോയായിരിക്കും എന്തോ. എന്തായാലും സുമേഷ് ഇത് കണ്ടുപിടിച്ചിരിക്കും.
ആ കണ്ടുപിടിച്ചാ കൊള്ളാം, പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതാ റീസൺ.
എടി അത് അത് തന്നെന്ന്.
നീ ആദ്യം ഇത് കണ്ടുപിടിക്ക്, എന്നിട്ട് അച്ഛനെ പറ്റി ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് നടക്ക്.
എടി, ഇത്രയും നേരത്തെ എൻ്റെ അന്വേഷണ സ്ട്രക്ചർ വെച്ച് ഞാൻ കണ്ടുപിടിച്ച സംഭവമാണ് അവീതമാണ് സംഭവം.
എന്നിട്ട് ഇത്രയും നേരത്തെ നിന്റെ അന്വേഷണ സ്ട്രക്ചർ വെച്ച് അമ്മ ഇതിനകത്തുണ്ടെന്ന് നിനക്ക് അറിയത്തില്ലായിരുന്നല്ലോ.
അത് ഗസ് ചെയ്യാൻ പറ്റില്ല.
ആ ഗസ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെയാണ് എന്റെ ഈ ഗസ് പൊട്ടത്തരായിട്ട്.
നീ ഇപ്പൊ പറഞ്ഞ അമ്മ ഇതിനകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലേ?
ആ.
അപ്പൊ എൻ്റെ അന്വേഷണ ബുദ്ധി വീണ്ടും കൂടിയില്ലേ? കണ്ടുപിടിച്ചോളാം.
നിങ്ങൾ ഇതുവരെയും കിടന്നില്ലേ?
എടി, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലേ, ആകെ ഒരു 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 പരവേശം പോലെ.
അയ്യോ പരവേശോ? ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണോ?
ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല, ടെൻഷൻ, ആകെ ടെൻഷൻ.
നിങ്ങൾ വെറുതെ അതും ഇതും ആലോചിച്ച് വെച്ച് വെറുതെ അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ട, കിടക്കാൻ നോക്ക്.
എടി കിടക്ക, ഈ മണികണ്ഠ സാറിൻ്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. അങ്ങനെ ഈ പത്രസമ്മേളനം അങ്ങനെ നടത്തിയാലേ സംഗതി ആകെ പൊളിയും.
അതിനങ്ങേര് പത്രസമ്മേളനം ഒന്നും നടത്തിയില്ലല്ലോ, നടത്തുമെന്ന് നമുക്ക് നോക്കാന്നേ.
എന്തോ നോക്കാന്ന്. എടി, എൻ്റെ ജോലി കൊടിവീശലാണെന്ന് പുറത്തെങ്ങാനും പറഞ്ഞാലേ പിന്നെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഒരവസ്ഥയില്ല, എന്തെങ്കിലും വന്നാൽ ഞാൻ പിള്ളേരോട് അതെല്ലാം പറഞ്ഞോളാം.
നീ അവരോട് പറയാൻ പോണാ?
അതെ, നിങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടും നമ്മൾ കല്യാണം കഴിച്ചതൊക്കെ. പിന്നെ ഇനി ആരെയാ നമുക്ക് ബോധിപ്പിക്കണ്ടേ?
പറയുമ്പോ എല്ലാം എളുപ്പത്തിൽ അങ്ങ് പറയാൻ പറ്റും. പക്ഷെ ഉത്തമന് പിള്ളേരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കൂടി?
ഞാനാണെ ഉത്തമനെ വിളിക്കാൻ നോക്കിയിട്ട് അവനാണെ ഫോണും എടുക്കുന്നില്ല.
നീ ഇപ്പൊ എന്തിനാ അവനെ വിളിക്കുന്നേ?
അല്ല, ഞാൻ വിചാരിച്ചു അവനോടൊന്ന് പറയാന്ന്.
വേണ്ട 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 വേണ്ട, അവനോടൊന്നും പറയണ്ട.
ആ അതല്ലെന്നേ, അവനോടൊന്ന് പറയാം. അവനാകുമ്പം അതിൻ്റെ കാര്യഗൗരവമൊക്കെ മനസ്സിലാവും, നിങ്ങളൊന്ന് സഹായിക്കാനും പറ്റും അല്ലേ?
ആ എന്നാ പിന്നെ നീ അവനോട് പറ.
പറയാല്ലേ?
അല്ലെങ്കിലേ പറയണ്ട. എന്നുവെച്ചാ പ്രശ്നം എന്താ വെച്ചാലേ, ഈ മണികണ്ഠ സാറിൻ്റെ മനസ്സെങ്ങാനും മാറിയിട്ട് പുള്ളി പത്രസമ്മേളനം നടത്താതിരുന്നാലേ നമ്മൾ ഈ പിള്ളേരോടൊക്കെ പറഞ്ഞ് വെറുതെ എന്തിനാ ഇല്ലാത്ത പൊല്ലാപ്പൊക്കെ തൊള്ളി വെക്കുന്നത്.
പോ മനുഷ്യ, കിടന്നുറങ്ങാൻ ഞാൻ നോക്കാം.
അച്ഛാ, ഇന്നത്തെ പത്രത്തിൽ വാർത്ത കണ്ടോ?
ആ വാർത്തേ വാർത്ത വന്നാ?
ആ ആ അച്ഛാ, അമ്മ, അച്ഛാ, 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 എണീച്ചാ അച്ഛാ, അമ്മ, അമ്മച്ചേ, അമ്മ, അമ്മ, അച്ഛാ, എണീച്ചാ, അച്ഛാ, അച്ഛാ, അമ്മ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.